എന്റെ അമ്മേ.
Good morning.
Good morning. ഇത്ര നേരത്തെ സ്കൂളിൽ പോകാൻ തുടങ്ങിയോ?
നേരത്തെയോ? മണി 9 കഴിഞ്ഞു.
9 കഴിഞ്ഞോ? ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി.
ഓക്കെ, വൈകുന്നേരം കാണാം. ബൈ.
ആ, വൈകുന്നേരം കാണാം. ബൈ. സൂക്ഷിച്ചു പോണേ.
ബൈ. ആ ആ.
ഹലോ.
സെറീന, ഇത് ഞാനാ.
ആ, എന്താ ഈ പാതിരേക്ക്?
എന്താ വിളിച്ചൂടെ?
അല്ല, ഈ സമയത്ത് ഫോൺ വിളി പതിവില്ലാത്തോണ്ട് ചോദിച്ചാ. എന്താ വിളിച്ചേ?
വെറുതെ.
കളിക്കാതെ കാര്യം പറ.
നീ ഉറങ്ങാൻ തുടങ്ങിയോ?
പിന്നെ നേരെ എത്രയെന്നറിയാവോ? എന്തിനാ വിളിച്ചെന്ന് പറയൂ.
വിളിക്കണമെന്ന് തോന്നി വിളിച്ചു.
എങ്കിൽ ഞാൻ വിളി കേൾക്കുകയും ചെയ്തു. Good night.
Serena, ഒരു മിനിറ്റ്. വെക്കലേ വെക്കലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഈ പാതിരാക്ക് ഇത്ര കാര്യമായിട്ട് പറയാൻ?
എനിക്ക് തനിച്ചിരുന്നിട്ട് എന്തൊക്കെയോ തോന്നുന്നു.
ഒരാഴ്ച കൂടി ആ തോന്നലെങ്ങനെ കൊണ്ടു നടന്നേ പറ്റൂ.
ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിരിക്കാം.
ഒന്നും വേണ്ട, അവിടെ കിടന്ന് ഉറങ്ങിയാ മതി. Good night. Hello.
Serena, good night. താനേതാ? ചോദിച്ച കേട്ടില്ലേ? താനെന്തിനാ എന്റെ വണ്ടിയുടെ പുറകെ കയറിയിരിക്കുന്നത്?
ഞാൻ നിന്റെ വണ്ടിയുടെ പുറകിലല്ല, നീ എന്റെ വണ്ടിയുടെ മുമ്പിലാ.
അയ്യോ, ഇതെന്താ?
കാമ്പടല്ലേ പോത്ത്?
നിങ്ങളാരാ?
കാലൻ.
ഏത് കാലൻ?
അങ്ങനെ തരംതിരിച്ചു പറയാൻ ലോകത്ത് ഒരുപാട് കാലന്മാരൊന്നുമില്ല. ആകെ ഒറ്റക്കാലനെ ഉള്ളത് ഞാനാ.
നിങ്ങൾ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകണു?
ചത്തവരുടെ ആത്മാക്കളെ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക്.
അങ്ങോട്ട് എന്തിനാ എന്നെ കൊണ്ടുപോണേ?
നീ ചത്തുപോയോണ്ട് എന്താ വിശ്വാസം വരുന്നില്ലേ?
ഏ,
ആ മോട്ടോർ ബൈക്ക് അവിടെ നടന്നപ്പോഴേ നീ ചത്തുപോയി. ഇപ്പൊ നീ പപ്പനല്ല, പപ്പന്റെ ആത്മാവാ. ചിത്രഗുപ്തനായിരിക്കും കണക്ക് തെറ്റിയത്. ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അല്ല പ്രഭു, വല്യമംഗലത്തെ പത്മനാഭൻ എന്ന പപ്പൻ ഇവനല്ല. പത്മനാഭൻ എന്ന പപ്പൻ വാതരോഗിയാണ്. 62 വയസ്സുണ്ട്. അയാളാണ് ഇവന് പകരം മരിക്കേണ്ടത്.
പത്മനാഭൻ എന്ന പപ്പൻ ഞാനല്ല. എന്റെ പേര് പത്മകുമാർന്നാ. പത്മകുമാർന്ന് പപ്പൻ.
ദേ അവിടെ മര്യാദയ്ക്ക് മിണ്ടാ എന്നാ മതി. പപ്പനാണോ കുമാരനാണോന്നൊക്കെ ഞാൻ നോക്കോളാം.
അത് നോക്കാത്തോണ്ടല്ലേ കുഴപ്പമൊക്കെ വന്നത്.
അപ്പൊ എനിക്ക് തെറ്റെന്നാണോ ചിത്രഗുപ്തൻ പറയുന്നത്?
അതാണ് സത്യം.
ഭൂമിയിൽ നടന്ന അപകടം ചിത്രഗുപ്തൻ കണ്ടില്ലല്ലോ.
ഇല്ല,
അത് കണ്ട ഞാനല്ല ഏതൊരു വ്യക്തി വിചാരിക്കും ഇവൻ ക്ലോസ് ആയെന്ന്. അതുകൊണ്ടാവും മരിച്ചെന്ന് ഞാൻ കരുതിയത്. ഇപ്പൊ സംഗതി ആകെ അൽക്കുൽത്തായോ?
ഈ പപ്പൻ ഇതുപോലൊരു അപകടത്തിൽപ്പെട്ടാണ് മരിക്കേണ്ടത്.
അപകടത്തിൽപ്പെട്ട് മരിക്കുക എന്നത് ഇവന്റെ ഒരു വിധിയാണ്. ഇവന്റെ അച്ഛനും അമ്മയും ഇതുപോലൊരു റോഡ് അപകടത്തിലാണ് മരിച്ചിരിക്കുന്നത്.
അപ്പൊ ആ ദുർവിധിയുടെ അവസാനത്തെ കണ്ണിയാണ് ഇവൻ.
അതെ, പക്ഷേ ആയുസ് ഇവന് 7 ദിവസം കൂടി ബാക്കിയുണ്ടല്ലോ.
ആ, ഏതായാലും ഒരാഴ്ച കഴിഞ്ഞ് മരിക്കണ്ടല്ലേ, സാരമില്ല.
എന്ത് സാരമില്ല.
ആ എടാ പപ്പ, ഒരാഴ്ചത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, പോട്ടറാ.
എങ്ങോട്ട് പോട്ടെന്ന്? എന്റെ 7 ദിവസം എനിക്ക് നിസ്സാരമല്ല. ദേ, എനിക്ക് ജീവിക്കണം. 7 എങ്കിൽ 7.
ഹാ, നീ ചുമ്മാ കിടന്ന് ബഹളം വെക്കാതെ പപ്പ.
ഞാൻ വേണം വയ്ക്കും. ഇതെന്റെ ആയുസിന്റെ പ്രശ്നമാണ്. എനിക്ക് ഭൂമി ജീവിക്കണം. 7 ദിവസം പപ്പനായിട്ട് ജീവിക്കണം. എനിക്കെന്റെ സെറീനെ കാണണം.
ചേടാ, ഇത് വലിയ പുലിവാലായല്ലോ. പപ്പ, നിനക്ക് 7 ദിവസം സ്വർഗതുല്യമായി എല്ലാ സുഖസൗകര്യങ്ങളും കൂടി ഇവിടെ കഴിയാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം.
എനിക്കതൊന്നും അറിയണ്ട. എന്നെ ഭൂമിയിലേക്ക് തിരിച്ചയച്ചാൽ മതി.
നീ പറയുന്ന കേക്ക്, നിനക്കിവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല.
അതിലുണ്ടൊരു പ്രശ്നം.
നിങ്ങൾ പറയാ തുടങ്ങാൻ പിടിക്കാതെ പ്രശ്നം പ്രശ്നം കുഴപ്പമുണ്ടാക്കരുത്.
അല്ല പ്രഭു, ആയുസെത്താത്ത ഈ ആത്മാവിനെ ഇവിടെ നിർത്തുന്നത് നമ്മുടെ നിയമത്തിന് വിരുദ്ധ. തന്നെയുമല്ല, ഇവനിവിടെ നിർത്തിയാൽ ഇവൻ മറ്റാത്മാക്കളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും.
തീർച്ചയായും ശല്യം ചെയ്യും. ഒരു സംശയം വേണ്ട, ഞാൻ ശല്യം ചെയ്യും.
അപ്പൊ നിനക്ക് ഭൂമിയിലേക്ക് പോകണം.
ആ പോണം.
അവിടെ ചെന്നിട്ട് എന്തോ ചെയ്യാനാ?
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
എടാ കൊച്ചനെ, നിന്റെ ശരീരം നശിച്ചു പോയി, നീ ആത്മാവ് മാത്രമാ. അതുകൊണ്ട് നീ ഇപ്പൊ അങ്ങോട്ട്.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് പോയേ പറ്റൂ.
എടാ പപ്പ, ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻ നീ ഭൂമിയിലേക്ക് പോയി ഉടനെ തന്നെ തിരിച്ചു പോകണമെന്ന് തോന്നും.
എന്നെ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ടോ അതോ? സെറീന, സെറീന, ഇത് ഞാനാണ് സെറീന, പപ്പൻ. സെറീന, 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 നിക്ക് സെറീന, സെറീന, സെറീന,
ഡാഡി, ഞാൻ റെഡി.
സെറീന.
പിന്നെ ഞാൻ റെഡിയല്ലേ?
ചന്തെങ്കിൽ, ചന്തെങ്കിൽ, ഞാനാണ്, ഞാൻ പപ്പനാണ്.
എത്ര നേരം ഇവിടെ കാത്തിരിക്കുന്നു? വാ പോയേക്കാം.
ഡാഡിക്കല്ലേ നിർബന്ധം ഞാനും കൂടെ വേണമെന്ന്?
അങ്കിൾ, പപ്പൻ, അങ്കിൾ, പപ്പനാണ്.
ഇനി തർക്കിക്കാനൊന്നും നേരമില്ല, ഇപ്പോഴേ ലേറ്റായി.
അങ്കിൾ, ഞാൻ
Come on, let's go. പോകുന്ന വഴിക്ക് പപ്പനെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാം.
അങ്കിൾ,
വേണ്ട ഡാഡി, പപ്പനെ ഇപ്പൊ കാണണ്ട.
പിന്നെ പിണങ്ങിയോ?
പിണക്കമൊന്നുമില്ല, ഞങ്ങൾ തമ്മിലൊരു വാശിയില്ല.
നിങ്ങളുടെ പിണക്കോ ഇണക്കമൊക്കെ ഞാൻ ഇപ്പൊ അവനെ കൂട്ടിക്കൊണ്ടിരും.
വേണ്ട ഡാഡി, എന്നെ ഇനി കല്യാണപ്പന്തലിനെ കാണുമെന്നാ പപ്പൻ പറഞ്ഞിരിക്കുന്നത്.
അങ്കിൾ, ഞാൻ ഇവിടെ അങ്കിൾ വീട്ടിലേക്ക് പോണ്ട.
അതുവരെ തമ്മിൽ കാണാതെ കഴിയണം.
അങ്കിൾ,
ആ, അത് നമുക്ക് ആലോചിക്കാം.
എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് വന്നൊന്ന് ചിരിക്കുന്നോ?
ചിരിക്കാ പിന്നെ എന്ത് ചെയ്യാനാ? എന്റെ പപ്പ, നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞില്ലേ, ഈ ഭൂമുഖത്ത് നിനക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല.
നീ ഇപ്പൊ വെറും ആത്മാവ് മാത്രമാ. ശരീരമില്ലാത്തടത്തോളം കാലം ഈ ഭൂമിയിൽ നിന്നെ ആർക്കും കാണാനോ കേൾക്കാനോ പറ്റില്ല.
എങ്കിലും എനിക്കൊരു ശരീരം തരണം.
അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനോ? അവരെ നശിപ്പിച്ചു കളഞ്ഞില്ലേ?
അതൊന്നും എനിക്കറിയണ്ട. എനിക്കൊരു ശരീരം വേണം. ആരും കേൾക്കാനോ കാണാനോ വയ്യാത്ത അവസ്ഥയിൽ എനിക്ക് കഴിയാൻ വയ്യ. നിങ്ങൾക്ക് പറ്റിയ അബദ്ധത്തിന് ഇപ്പൊ ദുരിതം അനുഭവിക്കുന്ന ഈ ഞാനാ.
നിന്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാം. നിന്റെ ആയുഷുമായി മറ്റൊരു പപ്പൻ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. വല്യമംഗലത്ത് പപ്പനാഭൻ എന്ന പപ്പൻ.
അമ്മാവോ, അമ്മാവോ, അമ്മാവോ,
എന്താടാ ചെവിയെ കിടന്ന് കാറുന്നത്? മനുഷ്യന് സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാനും സമ്മതിക്കൂലേ?
എല്ലാവരും കുറച്ചൊന്ന് മാറി നിൽക്കുക. ദേ അമ്മാവന് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാ. എല്ലാവരും ഒന്ന് മാറി, ഒന്ന് മാറി. ദേ ഒന്ന് വന്നേ, വലിയ വന്നേ, ഒന്ന് മാറിന്നേ. എല്ലാവരും ഒന്ന് പുറത്ത് കിടന്ന് നിൽക്കുക. നമ്മളൊക്കെ ഒന്ന് സഹകരിക്കുക. അതെ, അതിന് ശരി. അതെ എടീ, നീ വന്നേ.
എന്താടാ സകലമാന പേരും വന്നിട്ടുണ്ടല്ലോ, വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ഒക്കെ
അല്ല അമ്മാവനെ, ഇപ്പൊ പ്രത്യേകിച്ച് അസുഖം വല്ലതും തോന്നുന്നുണ്ടോ?
ഉണ്ട്.
എന്താണാവോ?
ആയ കാലത്ത് കല്യാണം കഴിച്ചില്ലല്ലോ എന്നൊരു വിഷമം.
അയ്യോ, അതിനെന്തിനാ അമ്മാവൻ വിഷമിക്കുന്നേ? ഞങ്ങളൊക്കെ ഇവിടില്ലേ?
എന്തിനാ എന്നെ കൊല്ലാനോ?
അല്ല, ഞാനും അമ്മണി 3 ദിവസമായിട്ട് ഉറക്കം വെച്ച് ഇവിടെ കാത്തു കുത്തിരിക്കുക, അതറിയാവോ?
അത് തന്നെയായ എന്റെ വിഷമം.
എന്ത്?
എനിക്ക് ഭാര്യ മക്കളും ഉണ്ടായിരുന്നെങ്കിൽ നീയൊന്നും സ്വത്തും മോഹിച്ച് ഇവിടെ വന്ന് ഉറക്കം നിൽക്കേണ്ടി വരില്ലായിരുന്നു. നീ അവിടെ ഇരുന്ന് എന്തോ ചെയ്യുവാടാ?
ഞാനേ അമ്മാവന്റെ കാല് തിരുമ്പുക. സുഖമുണ്ടോ അമ്മാവ?
എരപ്പ അവിടെ നിന്ന് വാദം പിടിച്ച് തൊട്ടാലറിയാത്ത കാലെ തിരുമ്മിയാ മനുഷ്യനെ സൂപ്പിക്കുന്നത്. എണീറ്റ് പോടാ അവിടെ.
ആ പിള്ളേരെല്ലാം അവിടെ നിൽക്ക്. എല്ലാവരും ബഹളമില്ലാതെ പുറത്തു പോയി കഴിച്ചല്ലേ? എല്ലാവരും പുറത്തു പോ, പോ.